നമസ്കാരം. കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീഹരി എന്ന ചങ്ങനാശ്ശേരിക്കാരൻ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചിട്ട് വെറും 5 ദിവസം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അവൻ്റെ അപ്പൻ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിലേക്കാണ് മോനെയും കൊണ്ടുപോയത്. പക്ഷെ അത് മരണത്തിലേക്കുള്ള യാത്രയായിരുന്നു. സാബു വാങ്ങിയ പുതിയ കാറ് വീട്ടിലെത്താൻ വെറും 5 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ദാരുണമായ മരണവാർത്ത വീട്ടുകാർ അറിയുന്നത്. പത്തനംതിട്ടക്കാരൻ സജുവിനെ നാട്ടിൽ അവധിക്കെത്താൻ കേവലം 12 ദിവസം മാത്രമായിരുന്നു ബാക്കി. അങ്ങനെ ആശങ്കയുടെയും വേദനയുടെയും കണ്ണുനീരിൻ്റെയും കഥകളാണ് കുവൈറ്റിൽ നിന്നും നമ്മൾ കേൾക്കുന്നതത്രയും. അകാലത്തിൽ മരണം വിളിച്ചു കൊണ്ടുപോയ 23 പേർ മലയാളികളാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതുവരെ തിരിച്ചറിയാത്ത രണ്ടോ മൂന്നോ പേർ മലയാളികളാവാം. ഒപ്പം 9 മലയാളികൾ അതീവ ഗുരുതരാവസ്ഥയിൽ ഐസിയുവിലാണ്. ഇത്ര ദാരുണമായ ഒരു ദുരന്തം മലയാളികളെ തേടി ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. ആ ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ സമൂഹം മുഴുവൻ. അപ്പോഴും മ്ലേച്ഛന്മാരായ CPM-കാർ അത് മുതലെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്നൊക്കെ നമ്മൾ ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ടോ? ആ ദുരന്തമൊക്കെ എങ്ങനെ വോട്ടാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന കപട ബുദ്ധിജീവികളാണ് കമ്മ്യൂണിസ്റ്റുകാർ. പിണറായി അധികാരത്തിലെത്തിയ അന്നു മുതൽ അവരുടെ ആയുധം ദുരന്തങ്ങളായിരുന്നു. 2018-ലുണ്ടായ നിപ്പയും പിന്നീടുണ്ടായ പ്രളയവും ശബരിമല യുവതീ പ്രവേശന വിഷയത്തിന് പേരിൽ വിളിച്ചു വരുത്തിയ ദുരന്തങ്ങളും കോവിഡും ആവർത്തിച്ചുകൊണ്ടേയിരുന്ന പ്രളയവും ഒക്കെ പിണറായിയും CPM-കാരും മുതലാക്കി. ദുരന്തമാണ് അവരുടെ ചാകരയുടെ ലക്ഷണം. അതുകൊണ്ടാണ് കുവൈറ്റിൽ 26 മലയാളികൾ ദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ അതിൽ മുതലെടുപ്പ് നടത്താനും അവർ ശ്രമിച്ചത്. ദുരന്ത വാർത്ത പുറത്തു വന്നപ്പോൾ വേണമെങ്കിൽ സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ കുവൈറ്റിലേക്ക് മന്ത്രിയെ വിടാമായിരുന്നു. അതവർ ചെയ്തില്ല. അതേസമയം കേന്ദ്ര സർക്കാർ ഒരു മന്ത്രിയെ അയച്ചു. ആ മന്ത്രി അവിടെ ചെന്ന് എംബസിയുമായി എല്ലാം കോർഡിനേറ്റ് ചെയ്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് മൃതദേഹങ്ങളുടെ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി ഒട്ടും വൈകാതെ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള വിമാനം വരെ ഏർപ്പാടാക്കി. ഇന്നലെ വൈകുന്നേരം എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനം കുവൈറ്റിലേക്ക് പുറപ്പെട്ടു. ആ വിമാനം കൊച്ചിയിലേക്ക് എത്തുകയാണ്. കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ ഇതുവരെ തിരിച്ചറിഞ്ഞ 23 മലയാളികളുടെ മൃതദേഹങ്ങൾ മാത്രമല്ല, മറ്റ് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളും ഉണ്ടാവും. അവിടെ നിന്നും ആംബുലൻസിൽ മറ്റിടങ്ങളിലേക്ക് എത്തിക്കും. ഇതെല്ലാം ഭംഗിയായി പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് പിണറായിക്ക് ബോധോദയം ഉണ്ടാവുന്നത്. 2 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ 5 ലക്ഷം പ്രഖ്യാപിച്ചത് നല്ലത് തന്നെ. എന്നാൽ കേന്ദ്രം എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞപ്പോൾ മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ പൊടുന്നനെ തീരുമാനിക്കുന്നു. അവർക്കറിയാം, ഒരു സംസ്ഥാന മന്ത്രി വിദേശ യാത്ര ചെയ്യണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ടാവണമെന്ന്. ഇന്നലെയാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. എന്നിട്ട് അപ്പോഴേക്കും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. വൈകുന്നേരം 9:30-ക്കാണ് അതിനുശേഷം കേരളത്തിൽ നിന്നുള്ള വിമാനം.
കൊച്ചിയിൽ നിന്നും ഒരു വിമാനം പുറപ്പെട്ടാൽ 5 മണിക്കൂർ എടുക്കും കുറഞ്ഞത് കുവൈറ്റ് സിറ്റിയിലെത്താൻ. അതായത് 9:30 വിമാനത്തിന് പുറപ്പെട്ടാൽ വെളുപ്പിന് 2:30-ക്ക് അവിടെ എത്തും. വെളുപ്പിന് 3:30-ക്കാണ് കൊച്ചിയിലേക്കുള്ള മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനം പുറപ്പെടുന്നത്. ആ വിമാനത്തിന്റെ നടപടിക്രമങ്ങളെല്ലാം അതിനു മുൻപ് തന്നെ പൂർത്തിയാകും. അതായത് veena george 2:30-ക്ക് അവിടെ ചെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങിയാൽ മൃതദേഹത്തെ കാണാനോ മൃതദേഹം വഹിച്ചു കൊണ്ടുവരുന്ന വിമാനം കാണാനോ പോലും സാധ്യമല്ല. എന്നിട്ടും ഇതൊരു മുതലെടുപ്പിന് അവസരമാണല്ലോ എന്ന് കരുതി ധൃതി പിടിച്ച് കേന്ദ്രത്തിന്റെ അനുമതി പോലുമില്ലാതെ veena george പോവാൻ ശ്രമിക്കുന്നു. എന്നിട്ട് കൊച്ചി വിമാനത്താവളത്തിൽ പോയി കുത്തിയിരിക്കുന്നു. 9:30-ക്ക് പുറപ്പെടാനുള്ള വിമാനത്തിൽ കയറാൻ 9:15 വരെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണറും ഇടപെട്ടു, പക്ഷേ അനുമതി കിട്ടിയില്ലത്രേ. എന്നിട്ട് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ, കേരളത്തോട് കാട്ടുന്ന വിവേചനത്തിനെതിരെ മരിച്ചവരോട് പോലും അനാദരവ് കാട്ടുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇതിനെ പ്രതിഷേധമെന്നോ പൊട്ടിക്കരയലെന്നോ അല്ല വിശേഷിപ്പിക്കേണ്ടത്, നേരെ മറിച്ച് കള്ളക്കരച്ചിലെന്നോ മോങ്ങലെന്നോ ആണ്. എന്തിനാണ് മന്ത്രി veena george കുവൈറ്റിലേക്ക് പോകാൻ ശ്രമിച്ചത്? അവിടെ എല്ലാ കാര്യങ്ങളും കേന്ദ്രം ഒരു മന്ത്രിയെ തന്നെ അയച്ച്, പ്രത്യേക പ്രതിനിധികളെ അയച്ച് എംബസിയുടെ നേതൃത്വത്തിൽ കൃത്യമായി കോർഡിനേറ്റ് ചെയ്തു. ഒരു തടസ്സവും ഒന്നിനുമുണ്ടായില്ല. നടപടിക്രമങ്ങളൊക്കെ ഒരിക്കലും ഉണ്ടാവാത്തത്ര വേഗതയിൽ പൂർത്തിയാക്കി. മൃതദേഹങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ഉറ്റവരെയും ഉടയവരെയും വിവരമറിയിച്ചു. മരിച്ച കുടുംബങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും നാട്ടിൽ നിന്നും ആംബുലൻസിൽ വീട്ടിലെത്തിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുത്തു. മന്ത്രി അവസാന നിമിഷം മൃതദേഹം പുറപ്പെട്ടതിന് ശേഷം കുവൈറ്റിൽ പോകുന്നത് വഴി ഒരു വാർത്തയുണ്ടാക്കാം, അല്ലെങ്കിൽ മന്ത്രി വീണ ജോർജിനെ സന്ദർശിക്കാം എന്നല്ലാതെ എന്ത് ഗുണമാണുള്ളത്? ഇനി എന്തിനായിരുന്നു ധൃതി പിടിച്ചുള്ള ഈ നീക്കം? ഒരു സംശയവും വേണ്ട, ഈ ദുരന്തത്തെ മുതലെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ, ഉറപ്പാക്കിക്കൊണ്ട് തന്നെ ഈ നാടകം നടത്തിയത് അനുമതി നിഷേധിക്കുമ്പോൾ കേന്ദ്രത്തിനെതിരെയുള്ള വികാരമായി ഇവിടെ ചർച്ച ചെയ്യാൻ. എക്കാലത്തും അങ്ങനെ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. 2018 വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ കേരളത്തിന് വേണ്ടി UAE അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഹുണ്ടിക പിരിവ് നടത്തി. ആ പിരിവ് നടത്താൻ ആരാണ് അനുമതി കൊടുത്തത്? ആ ഫണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നിയമവിരുദ്ധമാണെന്ന് അറിയാമായിരുന്നിട്ടും പിണറായി വിജയനും കൂട്ടരും അതിനുവേണ്ടി രംഗത്തിറങ്ങിയത് കേരളത്തോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, അനുമതി നിഷേധിച്ചു എന്ന നറേറ്റീവ് സൃഷ്ടിക്കാനാണ്. മറ്റൊരു വിദേശ രാജ്യത്തിന്റെയും സാമ്പത്തിക സഹായം കൊണ്ട് ഈ രാജ്യത്തിന് പിടിച്ചു നിൽക്കേണ്ടതില്ല. ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഈ രാജ്യത്തിന് കഴിയും എന്നതുകൊണ്ട് തന്നെ വിദേശ സഹായം കൈപ്പറ്റാൻ നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങൾ അറിയാത്തത് കൊണ്ടല്ല വെള്ളപ്പൊക്കത്തിന്റെ പേരിൽ കണ്ണീരൊഴുക്കി പിരിവിനു വേണ്ടി പിണറായിയും കൂട്ടരും പോയത്. അതിന്റെ തനിയാവർത്തനത്തിനുള്ള ശ്രമമായിരുന്നു ഇപ്പോഴും. കേന്ദ്രം വേണ്ടത് വേഗതയിൽ ചെയ്തു, മന്ത്രിയെ തന്നെ അയച്ചു. മലയാളി മന്ത്രിമാർ സ്ഥിതിഗതികൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഒരു മിനിറ്റ് പോലും വൈകാതെ എല്ലാം പൂർത്തിയാക്കി കേന്ദ്രത്തിന്റെ ചെലവിൽ വിമാനം അയച്ച് മൃതദേഹവും കൊണ്ടുവന്നു. എന്നിട്ടും ഈ നാടകം എന്തിനായിരുന്നു? എന്തിനാണ് ദുരന്തങ്ങളിൽ നിങ്ങളിങ്ങനെ നാടകം കളിക്കുന്നത്? യാക്കോബാ സഭയുടെ മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസ് കൂറിലോസ് തിരുമേനി പറഞ്ഞതുപോലെ എക്കാലത്തും പ്രളയവും ദുരന്തങ്ങളും ഉണ്ടാവില്ല പിണറായിയെ സംരക്ഷിക്കാൻ.
അതുകൊണ്ട് തന്നെ ദുരന്തങ്ങൾ തേടി നടക്കുകയാണ്. അത് 24 മലയാളികൾ അതിദാരുണമായി കൊല്ലപ്പെട്ട സാഹചര്യമാണെങ്കിലും പിണറായിയും കൂട്ടരും മുതലെടുക്കാൻ ശ്രമിക്കും. അത് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക.